ഫിലിപ്പ്, പലപ്പോഴും ഫിലിപ്പിനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ സമസ്തയുടെ പ്രവർത്തകർ അറിയുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾക്കും ഫിലിപ്പിൻ്റെ ഒരു ഓ, കൈ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ സമ- സമസ്ത എടുക്കുന്ന നിലപാടുകളിൽ സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെയൊക്കെ പിന്തുണച്ചുകൊണ്ടും ആശീർവദിച്ചുകൊണ്ടൊക്കെ ഫിലിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും ആ, ഒരു ന്യൂനപക്ഷ ആ, സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആ, ഫിലിപ്പ് പിന്തുണക്കുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു സന്തോഷമുളവാക്കുന്ന ഒന്നാണ്. എന്താണ് സമസ്തയെ മനസ്സിലാക്കാനും സമസ്തയുടെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണാനും ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം ഒരു വ്യക്തി എന്ന നിലയിൽ ഫിലിപ്പിനെ സ്വാധീനിച്ച ഘടകം എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ്, ഞാൻ മൂന്ന് വയസ്സുള്ളപ്പോഴാണ് കൊടുവള്ളി വരുന്നത് എൻ്റെ അമ്മയുടെ കൂടെ. എൻ്റെ അമ്മ ഇവിടെ എം ബി സി ഹോസ്പിറ്റലിൽ ഒരു പ്രസവത്തിൻ്റെ ഡോക്ടറായിരുന്നു, ഗൈനക്കോളജിസ്റ്റ്. അങ്ങനെ പിന്നീടുള്ള കാലം എൻ്റെ മാതാവും ഞാനും എൻ്റെ കുടുംബവും ഈ നാട്ടിലാണ് ജീവിച്ചത്. കൊടുവള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ സമസ്തയുടെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബഹുഭൂരിപക്ഷം ജീവിക്കുന്ന ഒരു നാടാണ്. അങ്ങനെ ചെറുപ്പം തൊട്ട് സമസ്തയെയും സമസ്തയുടെ രീതികളെയും സുന്നി വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ അടുത്തറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു പേരാണ് വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ പേര്. അദ്ദേഹം ഞങ്ങളുടെ കുടുംബവുമായിട്ട് ദീർഘകാലം ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു. എൻ്റെ ഓർമ്മ, സമസ്തയെ പറ്റിയുള്ള ആദ്യ ഓർമ്മ, പലരും ഇപ്പോൾ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ പറയും, പക്ഷെ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ നോമ്പ് കാലത്തും എനിക്കും എൻ്റെ അനിയനും കാരയ്ക്ക പ്രത്യേകം കൊടുത്തു വിടുമായിരുന്നു വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ.